കഴിയില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഞങ്ങൾ കടന്നു പോകുന്ന ദുഃഖങ്ങളെ പ്രതി, വേദനകളെ പ്രതി, രോഗങ്ങളെ പ്രതി, അപമാനങ്ങളെ പ്രതി, കഷ്ടപ്പാടുകളെ പ്രതി, കാലതാമസങ്ങളെ പ്രതി, തടസ്സങ്ങളെ പ്രതി, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളെ പ്രതി കർത്താവായ ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഉച്ചത്തിൽ വിളിക്കുന്ന ഈശോയേ. കരങ്ങളടിച്ച്, കരങ്ങളടിച്ച്
കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിന്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
പാടിക്ക്.
കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിന്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും. സൈന്യനീര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിന്റെ കരം എന്നെ കരുതും. സൈന്യനീര പോലെ എന്നെ വളഞ്ഞാലും ദൈവത്തിന്റെ കരം എന്നെ കരുതും. വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും. വൈരികളൊന്നായി എന്നെ എതിർത്താലും യേശുവിനായി ഞാൻ പൊരുതും.
കരങ്ങൾ ഉയർത്തിയടിച്ച്
കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിന്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
ഉച്ചത്തിൽ.
കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിന്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
കരങ്ങൾ താഴ്ത്തിയടിച്ച്.
ക്ലേശമോ ദുരിതമോ എന്തു വന്നാലും യേശുവിൻ വചനത്തിൽ ചരിക്കും. ക്ലേശമോ ദുരിതമോ എന്തു വന്നാലും യേശുവിൻ വചനത്തിൽ ചരിക്കും. ആപത്തോ വാളോ എന്തു വന്നാലും യേശുവിനെ എന്നും ഘോഷിക്കും.
ആപത്തോ വാളോ എന്തു വന്നാലും യേശുവിനെ എന്നും ഘോഷിക്കും. ലോകമെന്നെ ക്രൂശിച്ചാലും ലോകത്തെ ജയിച്ചവൻ കൂടെയുണ്ട്. ലോകമെന്നെ ക്രൂശിച്ചാലും ലോകത്തെ ജയിച്ചവൻ കൂടെയുണ്ട്.
കരങ്ങൾ ഉയർത്തിയടിച്ച്
കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിന്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
ഉച്ചത്തിൽ
കർത്താവിന്റെ പക്ഷത്തെങ്കിൽ ആരെനിക്ക് എതിരു നിൽക്കും? കർത്താവിന്റെ കരം പിടിച്ച് ഞാനെന്നും വഴി നടക്കും.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ഈശോയേ, വേദനകൾ, ഭാരങ്ങൾ, രോഗങ്ങൾ, തകർച്ചകളെല്ലാം ഈശോയുടെ സന്നിധിയിലേക്ക് എടുത്തുയർത്തി കർത്താവേ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഉച്ചത്തിൽ ഈശോയേ, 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 ഈശോയേ. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. സ്തുതിക്കട്ടെ, എല്ലാം മറന്ന് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. ആരാധന, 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 ആരാധന. കരുണയാവണമേ, കരം നീട്ടണമേ, നിന്റെ ശക്തി വ്യാപരിക്കണമേ, ഞങ്ങളെ അനാഥരായി തള്ളിക്കളയരുതേ. കണ്ണീരെല്ലാം തുടയ്ക്കണമേ, ഭാരങ്ങൾ ഏറ്റെടുക്കണമേ, രോഗങ്ങളിലേക്ക് നിന്റെ കരങ്ങൾ നീട്ടണമേ, നിന്റെ സാന്നിധ്യം ഈ കൂടാരത്തിൽ വെളിപ്പെടണമേ, നിന്റെ കരുണയാൽ ഞങ്ങളെ പൊതിയണമേ, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ നീ കടന്നു വരണമേ, ഞങ്ങളെ ആകുലപ്പെടുത്തുന്ന അനുഭവങ്ങളിലേക്ക് കരുണാർദ്രമായ നിന്റെ കരം നീട്ടണമേ. മാറാരോഗങ്ങൾ സൗഖ്യമാകണമേ, മാറാവ്യാധികളിൽ നിന്റെ കരം നീട്ടണമേ, രോഗപീഠകളിലേക്ക് കർത്താവേ നിന്റെ സൗഖ്യദായകമായ കരം നീട്ടണമേ, രോഗികളെ സുഖപ്പെടുത്തണമേ, ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കണമേ.